ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് നടത്തി. സഹകരണ ഐക്യമുന്നണി പാനലിൽ നിന്നും മത്സരിച്ച് വിജയിച്ചു വന്ന ആയൂർ ബിജുവിനെയാണ് ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്ന സഹകരണ ഐക്യമുന്നണി സ്ഥാനാർത്ഥികളാണ് വിജയിച്ചിരുന്നത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
സഹിക്കുന്ന സാധനമൊന്നുമല്ല. ആവശ്യമുള്ള കാര്യങ്ങൾ ആര് പറഞ്ഞാലും ഞങ്ങൾ കേൾക്കും. അതിനുവേണ്ടി ഞങ്ങൾ നിലനിൽക്കുകയും ചെയ്യും. ഇനി ഞങ്ങളുടെ ഷോ കാണിച്ച് ഞങ്ങളുടെ ഷോയുടെ ഫലമായിട്ടാണ് ഈ ബാങ്ക് പോകുന്നത് എന്ന ചിന്ത ആർക്കും വേണ്ട. സമാധാനപരമായി ഇവിടുത്തെ സഹകാരം ഞാൻ നാളെ മുതൽ ഇവിടെ ഉണ്ടാകും. ഞാനും ഞങ്ങളുടെ ടീമും റോയിയൊക്കെ ഇരുപത്തിയാറ് മണിക്കൂറും, സോറി, ബാങ്ക് ടൈമിൽ ഭൂരിഭാഗം സമയവും ഈ ബാങ്കിൽ ഉണ്ടായിരിക്കും. അവരുടെ ശ്രമഫലം ചിട്ടികൾ കൂട്ടിക്കൊടുക്കുകയും ആ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ നാളെ മുതൽ ഈ ഈ പൈസ ഈ പറയുന്ന മ- ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുള്ള ക്രമക്കേടിൽ സർചാർജ് ചുമത്തിയിട്ടുള്ള ആ ജീവനക്കാരെയും ഭരണസമിതിയുടെയും കയ്യിൽ നിന്ന് അവരെ ഈ ബാങ്കിനോടൊപ്പം ചേർത്ത് നിർത്തി അവരുടെ പ്രവർത്തനങ്ങളിലൂടെ കൂട്ടിച്ചേർത്ത് ഈ ബാങ്കിന്റെ പൈസ, അവർ കൊണ്ടുപോയ പൈസ തിരിച്ച് പിടിച്ച് ഈ ബാങ്കിൽ അടപ്പിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ആ, ഒന്നാം പ്രയോറിറ്റി അത് തന്നെ. അതുമായി ബന്ധ പുള്ളിയായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അതുകൂടെ പറയാം, ഈ ബാങ്കുമായി ബന്ധപ്പെട്ട ക്രമക്കേടിലെ കക്ഷികളായ പലരുമായിട്ടും ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. ഭരണ ഉം, ഭരണത്തിന് നേതൃത്വം നൽകിയവരുമായിട്ടും പാർട്ടി നേതാക്കന്മാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു. പരമാവധി അവർ ഞങ്ങളുമായി സഹകരിക്കാം, ഈ ഡയറക്ടർ ബോർഡുമായി സഹകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഏകദേശം ഒരു വർഷത്തിനകത്ത് നമുക്ക് ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് എന്റെ ആത്മവിശ്വാസം.
ഇതിൽ എട്ട് പേര് സഹകരണ ഐക്യമുന്നണി സ്ഥാനാർത്ഥികളും മൂന്ന് പേർ യു ഡി എഫ് സ്ഥാനാർത്ഥികളുമായിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ പ്രതിനിധികളായി മൂന്ന് പേരാണ് ബോർഡിലുള്ളത്. ഇതിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയായ പ്രേംരാജും ആയൂർ ബിജുവിനെതിരെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചു. പ്രേംരാജിന് മൂന്ന് വോട്ടും ആയൂർ ബിജുവിന് എട്ട് പേരിൽ ഏഴ് വോട്ടുമാണ് ലഭിച്ചത്. ഒരു വോട്ട് അസാധുവായി. തുടർന്നാണ് ആയൂർ ബിജുവിനെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്.
സർവീസ് സഹകരണ ബാങ്കിലേക്ക് ഇന്ന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ആഹ് ഇന്ന് നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് ബോർഡ് മെമ്പർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് പ്രസിഡന്റ് ഏഹ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടി വന്നത്. അതിൽ ഏഴ് പേര് ആഹ് ഒരു കേരള കോൺഗ്രസ് പ്രതിനിധിയായി മത്സരിച്ച ശ്രീ ബിജുവിനെയും മൂന്ന് പേര് എന്നെയും പിന്തുണയ്ക്കുകയുണ്ടായി. ഞാനാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധിയായി, യു ഡി എഫിന്റെ പ്രതിനിധിയായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചത്. എന്നെയും തെരഞ്ഞെടുക്കപ്പെട്ടു. ഒരു വോട്ട് അസാധുവാവുകയും ചെയ്തിരിക്കുകയാണ്. പറയാനുള്ള വ്യക്തമായ ഒരു കാര്യം, ഈ ബാങ്ക് കണ്ടതിലേക്ക് വെച്ച്, ഒരുപക്ഷെ ഇടമുളയ്ക്കൽ ഗ്രാമം കണ്ടതിലേക്കും വെച്ച് ഏറ്റവും വലിയൊരു അഴിമതിയാണ് ആ, ഈ ബാങ്കിൽ നടന്നിട്ടുള്ളത് എന്ന് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാഴ്ചയാണ്. ഏകദേശം ഇരുപത്തിനാല് കോടിയോളം രൂപ ഈ ബാങ്കിലേക്ക് വരുവാനുള്ള ആ, പൈസയാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ബാങ്ക് ഇലക്ഷനെ നേരിടേണ്ടി വന്നത്.
ആ കട്ടുകൊണ്ട് പോയ മുൻ ഭര- സെക്രട്ടറിയെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്തുണയോടുകൂടി മത്സരിച്ച ഒരു വിഭാഗം ആൾക്കാർ ഞങ്ങളാണ് കോൺഗ്രസ്സുകാർ എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ മത്സരിച്ചത്. അങ്ങനെ മത്സരിച്ച് അധികാരത്തിലേക്ക് വന്ന ആൾക്കാർ, ആ ആൾക്കാർ അത്രയും പേര് ഇരുപത്തിനാല് കോടി രൂപയ്ക്ക് ഈ പ്രസ്ഥാനത്തെ ഒറ്റ കാഴ്ച നമ്മൾ കണ്ടിരിക്കുകയാണ്. ഒരു കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയെ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ചാനൽ ചർച്ചകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഭരണാധികാരിയായിരുന്ന, ഒരുപക്ഷെ ഇന്ത്യയിലെ എല്ലാ കോൺഗ്രസ്സുകാരുടെയും ഏറ്റവും മികച്ച, ആ, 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 അതുപോലെ തന്നെ ഏറ്റവും മിക- ആദര ആദരവോടുകൂടി കണ്ടിരുന്ന, ഏ, കോൺഗ്രസ്സുകാരെല്ലാം വളരെയേറെ ആദരവോടുകൂടി കണ്ടിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ പോലും ചാനൽ ചർച്ചകളിൽ അധിക്ഷേപിച്ച ഒരു എൽ ഡി എഫിന്റെ പ്രതിനിധിയെ, ഒരു കോ- കേരള കോൺഗ്രസിന്റെ പ്രതിനിധിയെ ഇവിടുത്തെ ഏ, കോൺഗ്രസ്സുകാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ബോർഡ് മെമ്പർമാർ തെരഞ്ഞെടുത്ത കാഴ്ച നമ്മൾ കണ്ടിരിക്കുകയാണ്. ആ, തീർച്ചയായിട്ടും ഇത് കാലത്തിന്റെ കണക്ക് പുസ്തകത്തിന്റെ പ്രസ്ഥാനമാണ് വലുത്. ആ, വരുന്ന നാളുകളിൽ ആ, ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ സഹകാരികൾക്ക് വേണ്ടുന്ന ആ, കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് ആ, അഭിപ്രായപ്പെടുവാനുള്ളത്. ബാങ്കിന്റെ ഉന്നമനത്തിന് വേണ്ടി, ബാങ്കിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ശരിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള എല്ലാ പിന്തുണയും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും അറിയിക്കുക.
തുടർന്ന് സഹപ്രവർത്തകരും പാർട്ടി പ്രവർത്തകരും ഉപഹാരം നൽകി സ്വീകരിച്ച് അദ്ദേഹത്തെ സീറ്റിലേക്ക് ആനയിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.